ചിലർ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിലർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. അതിപ്പോൾ ആരാണെന്നുള്ളതിൽ വ്യക്തത വരുത്തേണ്ടതും അന്വേഷണ സംഘമാണ്. അതിപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും മരണപ്പെട്ട 8 പേരും ഡൽഹി അതോടൊപ്പം തന്നെ UP സ്വദേശികളാണ് എന്നുള്ള ചില വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പരിക്കേറ്റവരും ഡൽഹി, UP, Haryana സ്വദേശികളാണ്. അതുപോലെ റിക്ഷാ ഡ്രൈവർമാരുണ്ട്, ഇവിടെയുള്ള പൊതുജനങ്ങളുണ്ട്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആൾക്കാർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. മരണസംഖ്യ 8 ആണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന ഔദ്യോഗിക കണക്കെന്ന് പറയുന്നത്. അത് ഉയരാൻ തന്നെയാണ് സാധ്യത. അതിൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ എന്തായാലും കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിടും. ഇന്നലെ ആഭ്യന്തരമന്ത്രി അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കിയത് 8 പേർ മരിച്ചു എന്നുള്ളതാണ്. ആ ഒരു കണക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എന്നാൽ ചില ദേശീയ മാധ്യമങ്ങളും ഹിന്ദി ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്നത് 13 പേർ വരെ മരിച്ചു എന്നുള്ള വാർത്തകളാണ്. അത് അനൗദ്യോഗിക വിവരങ്ങളാണ്. അത് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിലും വ്യക്തത വരുത്തേണ്ടത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയാണ്. എന്തായാലും അത് സർക്കാർ വൃത്തങ്ങൾ അല്പസമയത്തിനകം അത്തരം കാര്യങ്ങൾ ഒരു വ്യക്തത വരുത്തും. എത്ര പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്, പരിക്കേറ്റവരുടെ അവസ്ഥ ഏത് രീതിയിലാണ്, ഗുരുതരമായി പരിക്കേറ്റവരുണ്ടോ എന്നുള്ളതടക്കം കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അവർ വ്യക്തത വരുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു. അവർ ഈ സ്ഥലത്തേക്ക് എത്തി നേരത്തെ പരിശോധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടും ഈ സ്ഥലത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ്. അവർക്ക് ചില വസ്തുക്കൾ ഇവിടെ നിന്ന് സംശയാസ്പദമായി ലഭിച്ചിട്ടുണ്ട്. അത് എന്താണ് എന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നിലവിൽ നടക്കേണ്ടത്. അവർ ഈ സ്ഥലത്തിന് പുറത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഫോറൻസിക് വിദഗ്ധർ അടക്കമുള്ളവരാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അവരുടെ പക്കൽ നിന്നും തേടാമെന്ന് തോന്നുന്നു. അതായത് ഈ സ്ഫോടനമുണ്ടായ സ്ഥലത്ത് നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നതിന്റെ ചില ദൃശ്യങ്ങളാണ്. നമുക്ക് അവരുടെ വിവരങ്ങൾ തേടാം.
FSL team से
ഫോറൻസിക് വിദഗ്ധരാണ് ഇവിടെ ഉള്ളത്. ഫോറൻസിക് വിദഗ്ധരുടെ അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. അവർ കൃത്യമായിട്ടുള്ള ചില വിവരങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു.
कोई भी जानकारी जो शेयर करना चाहें कुछ कुछ बताएंगे? FSL team से बस हाँ या ना? FSL team से ये तो बता दीजिए। FSL team से ये तो बता दीजिए। यहाँ पर कोई कुछ बोलने के लिए
അവർ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയാണ്, ഫോറൻസിക് വിദഗ്ധരാണ്. അത് കൃത്യമായിട്ടുള്ള ചില വിവരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ നിന്ന് ലഭിച്ച ചില അവശിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ പുറത്തേക്ക് വരികയും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവർ ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. എന്തായാലും അവരുടെ പ്രതികരണങ്ങൾ നമ്മൾ തേടുമ്പോൾ അവർ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. അത് പ്രത്യേകിച്ച് അന്വേഷണത്തെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറെ വസ്തുതാപരമായിട്ടുള്ള കാര്യം. അങ്ങനെ പ്രതികരിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥാ വിശേഷമാണ് നിലവിലുള്ളത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ പോലീസിന്റെ പരിരക്ഷയോട് കൂടി തന്നെ അവർ മുൻപോട്ടേക്ക് നീങ്ങുകയാണ്. ഇവിടെ എന്താണ് പരിശോധന നടത്തുക എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ചില വസ്തുക്കൾ ഇവരുടെ പക്കൽ ലഭിച്ചിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. ഈ ചെങ്കോട്ട പരിസരത്തുകൂടിയാണ് ഇപ്പോൾ ഇവർ മുന്നിലേക്ക് നീങ്ങുന്നത്. അതിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ നൽകേണ്ടത്. ദേശീയ മാധ്യമങ്ങൾ, വാർത്താ ഏജൻസികളടക്കം ഇവരെ പിന്തുടരുന്നുണ്ട്. കൂടുതൽ തെളിവുകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ വാഹനം വന്ന വഴി, ആ വാഹനത്തിന്റെ അതായത് എത്ര ദൂരത്ത് നിന്നാണ് ഈ വാഹനം വന്നത്, ആ കാര്യങ്ങളടക്കമാണ് ഇപ്പോൾ നിലവിൽ ഇവർ പരിശോധിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുക അല്ലെങ്കിൽ നൽകേണ്ടത്, അതായത് ഇതിന്റെ അളവുകളൊക്കെയും ശേഖരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ അന്വേഷണ സംഘത്തിന് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ചില ചീളുകളടക്കം അവിടെ നിന്ന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ മുൻപോട്ടേക്ക് നീങ്ങിയതും അവർ ഈ പുറത്തേക്ക് വന്ന് മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരികയും ചെയ്തത്. അതിന് ചില തെളിവുകളടക്കം അവർക്ക് ലഭിച്ചിരുന്നു.
देख रही हैं, जांच पड़ताल कर रही हैं। यहाँ पर मीडिया को रिपोर्टिंग, यानी आप देख सकते हैं यहाँ पर जो व्यक्ति जिनके हाथ गिरे थे, उंगली गिरी थी, वो यहाँ से उठाते हुए नजर आ रहे हैं और बाकायदा अधिकारी आप देख सकते हैं यहाँ पर तकरीबन 300 मीटर 400 मीटर तक शरीर के टुकड़े गिरे थे और यहीं से उन टुकड़ों को साक्ष्य के तौर पर, सबूत के तौर पर जुटाती हुई नजर आ रही है।
താഴെ സൂം ചെയ്യ്, താഴെ സൂം ചെയ്യ്, താഴെ സൂം ചെയ്യ്.
ये तस्वीरें आप इसलिए हम आपको नहीं दिखा रहे हैं।
സൈഫുദ്ദീൻ ജിൽസി, അതൊരു മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടമാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല. അത് ഒരു മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടമാണെന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് തോന്നുന്നു. എന്തായാലും കൂടുതൽ അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ നടക്കേണ്ടത്. ആ അന്വേഷണം നമുക്കറിയാം, ഒരു 100 മീറ്റർ അപ്പുറമാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടായത്. ഈ സ്ഫോടന സ്ഥലത്ത് നിന്നും ഒരു മനുഷ്യ അവശിഷ്ടം, അതായത് മനുഷ്യ ശരീരത്തിന്റെ ഒരു ശകലമാണ് ഇവിടേക്ക് തെറിച്ചു വീണിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഫോടനത്തിന്റെ ആഘാതം എത്ര വലുത് ആണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്ര വലിയ ഒരു സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങളടക്കം ഇന്നലെ പുറത്തു വന്നത് ഏറെ ഭയാനക അല്ലെങ്കിൽ ഭീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. എന്തായാലും ഇപ്പോൾ നിലവിലൊരു ആംബുലൻസ് ഇവിടെ ഉണ്ട്. ഈ ആംബുലൻസ് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഉദ്യോഗസ്ഥർ സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ്.
യെസ് സജു, ആ സ്ഫോടനത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാൻ തോന്നുന്നു. കൂടുതൽ വിവരങ്ങൾ ഇവർ പങ്കുവെക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
അവിടെ നിന്ന് ഫോറൻസിക് സംഘം ഫോറൻസിക് അന്വേഷണം നടക്കുന്ന സമയത്ത് അവിടെ ആ കൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് അവർ കുറച്ചുകൂടി മാറി പുറത്തേക്ക് വന്നുകൊണ്ടുള്ള പരിശോധനകൾ, അന്വേഷണങ്ങളൊക്കെ നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഫോറൻസിക് സംഘത്തിന്റെ കണ്ടെത്തലുകൾ അത് വളരെ നിർണായകമായിരിക്കും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സജു, ഒപ്പം തന്നെ നമുക്കറിയാം ആ പ്രദേശം, സ്ഫോടനം നടന്ന പ്രദേശമാകെ ഇപ്പോൾ NSGയുടെ സുരക്ഷാ വലയത്തിൽ കൂടിയാണ്.